ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. അപ്പൊ ഇനി വരാൻ പോകുന്ന അടിപൊളി ഭാഗങ്ങളാട്ടോ, വേറെ ഒന്നുമല്ല, ആലോകും നമ്മുടെ ദേവിയും തമ്മിൽ കൂട്ട അടി തന്നെയാണ് നടക്കുന്നത്. അവരുടെ വണ്ടി എന്തോ ദേവമംഗലത്തേക്ക് കുറച്ചും കൂടി കേറിപ്പോയി. അതിന്റെ പേരിൽ ദേവി നല്ല രീതിയിൽ തന്നെ വഴക്ക് പറയുന്നുണ്ട്. അലോക എന്താടി എന്താടി നിനക്ക് ഇത്ര അഹങ്കാരം? ഈ വീട്ടിലെ ആണുങ്ങളെക്കാളും അഹങ്കാരമാണോ നിനക്ക്? പണക്കാരിയാണെന്നുള്ള അഹങ്കാരമായിരിക്കും അല്ലേടി എന്നൊക്കെ പറയുമ്പോ അതേടാ, അതിന്റെ അഹങ്കാരം തന്നെയാണ്. ഇതേ എന്റെ വീടാ, എന്റെ വീട്ടിലെ നീ ആർക്കെങ്കിലും മോശമായിട്ട് പെരുമാറിയാ ഇത് ചോദിക്കാൻ വേണ്ടി ഞാനുണ്ടടാ ദേവി. ചിലപ്പോ ഇവിടുത്തെ പെണ്ണുങ്ങളാരും നിന്റെ അടുത്ത് ചിലപ്പോ കയർത്ത് കേറില്ലായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. എന്റെ അച്ഛനാരെന്ന് നിനക്ക് അറിയാലോ. അതെ എനിക്കറിയാടി, അതിന്റെ അഹങ്കാരം ഹുങ്കാണ് നിനക്കെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എടാ അലോകെ, ദേ നിന്നോടത്ത് ഞാൻ സംസാരിക്കാൻ നിൽക്കുന്നില്ല. നീ ഒരു വർത്താനം എന്റെ അടുത്ത് പറഞ്ഞാലുണ്ടല്ലോ സംസാരിച്ച് നിന്റെ അടുത്ത് തോൽപ്പിക്കാൻ എനിക്ക് സമയമില്ലടാ. എന്റെ തൊണ്ടയിലെ വെള്ളം പറ്റും, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ നോക്കുക വീട്ടിൽ ചെയ്യാനുണ്ട്. അതുകൊണ്ട് നിന്റെ തലമണ്ട ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു വിറകും കഷ്ണം അവിടെ എടുക്കുകയാണ്. ദേ ഈ വിറകും കഷ്ണം ഉണ്ടല്ലോ, ഇതുകൊണ്ട് തലക്കടിച്ച് ഞാൻ നിന്നെ വീഴ്ത്തുമെന്ന് പറയാണ്. എന്ത് ചെയ്തടി നീ, എന്ത് പറഞ്ഞടി നീ? നീ അത്രക്ക് ധൈര്യമുണ്ടോ നിനക്ക്? ഉണ്ടടാ, അത്രക്ക് ധൈര്യമുണ്ട്. അത് ചെയ്തതുപോലെ ചെയ്തിരിക്കോടാ. ഞാൻ ജയിലിൽ പോയാലേ എന്റെ അച്ഛൻ ഉദയഭാനുണ്ടല്ലോ സെക്കൻഡ് കൊണ്ട് എന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കും. അതുകൊണ്ട് ഞാൻ ഈ തടി കഷ്ണം വെച്ച് എന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കുന്നു കൊണ്ട് ദേവി ഇങ്ങനെ വീശുവാട്ടോ. അപ്പോഴേക്കും ബാലൻ വരുന്നുണ്ട്. വേണ്ട മോളെ, ഒന്നും ചെയ്യണ്ട, മോളിവനെന്തിനാ അടിക്കാൻ നിൽക്കുന്നത്, മോളുടെ കൈ നാറിപ്പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവര് തമ്മിൽ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാണ്. അലോക് പറയണ്ട, നിങ്ങളുടെ ഉദ്ദേശമൊക്കെ എനിക്കറിയാം, എന്റെ കല്യാണമാണല്ലോ വരാൻ പോണത്, അപ്പൊ നല്ലൊരു പെൺകുട്ടിനേക്ക് കിട്ടാൻ പോവാണ്, അതിന്റെ അസൂയല്ലേ നിങ്ങൾക്ക്? ആ കല്യാണം മുടങ്ങാൻ വേണ്ടി നിങ്ങളെല്ലാവരും കൂടി കോഴിമുട്ടയിലോ കോഴിത്തലയിലോ എന്തോ ഒരു കൂടോത്രം ചെയ്ത് വീട്ടിലേക്ക് കുത്തി ഒളിപ്പിക്കാൻ നോക്കി. രാത്രി അത് ഞാൻ രാവിലെ കണ്ടുപിടിച്ചപ്പോ രാവിലെ അമ്മായപ്പനും അതുപോലെ തന്നെ ഈ മരുമകളും പോയിട്ട് രാവിലെ തോണ്ടി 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 മണ്ണിളക്കാൻ നോക്കിയപ്പോ ഞാൻ കണ്ടുപിടിച്ചു. അപ്പൊ പാതിരാത്രി ആയപ്പോഴേക്കും നിങ്ങൾ ആനന്ദിനെ വിട്ടിട്ട് മണ്ണെടുപ്പിച്ചിട്ടാണ് അവിടെ കോഴിത്തല ഒളിപ്പിച്ചത് അല്ലെ? ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്, എന്റെ കല്യാണം മുടക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. മീനാ ദേവി പറഞ്ഞ, അതേടാ നീ എന്തിനാടാ കല്യാണം കഴിക്കണത്, ആ പെണ്ണിന്റെ ജീവിതം തകർക്കാനോ? നീ കല്യാണം കഴിക്കണ്ടടാ എന്ന് പറയാണ്. എടി പെണ്ണുമ്പുള്ള, ഇത് മര്യാദ കേൾക്കട്ടോ, പെണ്ണുമ്പുള്ളേന്നോ? എടാ നിന്നെക്കാളും പ്രായം കുറവാണ് എനിക്ക്, നിനക്കാ പ്രായം മൂത്ത് നരച്ചതെന്നൊക്കെ പറയാണ്. എന്റെ ആനന്ദേട്ടനെക്കാളും പ്രായം ഉണ്ടല്ലോടാ നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവി രണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവര് ഭയങ്കര ബഹളമാട്ടോ. ശരിക്കും പറഞ്ഞാൽ അലോകിനെ ദേവിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവര് മിക്കപ്പോഴും വഴക്ക് തന്നെയാണ് കേട്ടോ. ദേവിയാണ് മുൻകൈ എടുത്ത് ഇപ്പൊ വർത്താനം. മുമ്പ് മീനാക്ഷി ആണെങ്കിൽ ഇപ്പൊ ആ സ്ഥാനത്ത് ദേവിയാട്ടോ. ഭയങ്കര നാക്കാണ് ദേവിക്ക്, നന്നായിട്ട് അലോകിനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. അപ്പൊ അതാണ് ഈ വീക്കെൻഡ് പ്രോമോയിൽ കാണിച്ച ഭാഗം ഇതാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലാണെന്നുണ്ടെങ്കിൽ ബാലൻ പറയണ്ട, ആര്യനെയും ആകാശിനും ബാലനെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണ കേട്ടോ. ആകാശിന് എന്താണ് കടയിൽ വെറുതെ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ മാത്രമുള്ള അവന്റെ ജോലി. മാസം മാസം നല്ല വരുമാനം അവന് കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവനൊരു കുഴപ്പമില്ല, ഫോണും കുത്തി ആ കടയിൽ തന്നെ അങ്ങനെ നിൽക്കാം. ആര്യനാണെന്നുണ്ടെങ്കിലോ അവനെ പഠിക്കണ കാര്യമേ മുമ്പേ ഇഷ്ടമല്ല, ഇപ്പൊ അവൻ ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഡെലിവറി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങും, എന്നിട്ട് പാതിരാത്രി കയറി വരും, കണ്ട കണ്ട വീട്ടിലും സാധനങ്ങളൊക്കെ എത്തിക്കുകയൊക്കെ ചെയ്യും. അവനും ഈസി പണി തന്നെ. ബാലേട്ട എല്ലാ പണിക്കും അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. ബാലേട്ടൻ പറഞ്ഞല്ലോ ആകാശ് ഗോമതി പറഞ്ഞിട്ട് ആകാശ് കടയിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കാണെന്ന്. വെറുതെ സാധനങ്ങൾ എടുത്തു കൊടുക്കാമല്ലോ, അത് തൂക്കി പെറുക്കി കറക്റ്റ് ആയിട്ട് കണക്ക് നോക്കിയിട്ടല്ലേ എടുത്തു കൊടുക്കണത്, വെറുതെ നല്ലല്ലോ അവൻ പൈസ വാങ്ങിക്കണത്. പിന്നെ ആര്യനാണെന്നുണ്ടെങ്കിൽ അവൻ ഓരോ വീട്ടിൽ ഓരോരോ ഓർഡറുകൾ കൊടുക്കുന്ന കഷ്ടപ്പാട് തന്നെയാണ്. ഈ ചുട്ടുപോണ വെയിലത്തും അവനൊരു തുള്ളി വെള്ളം കുടിക്കാതെയാണ് എല്ലാവർക്കും ഓർഡറുകൾ കൊടുക്കണത്. അപ്പ പറയുന്നുണ്ട് ബാലഹം, അതൊക്കെ എന്ത് ഇതാണ്, ന്യായമാണ് ഗോമതി, നീ എപ്പോഴും പറഞ്ഞു നീ വളർത്തിയ പിള്ളേര് നീ വളർത്തിയ പിള്ളേര്, എന്നിട്ട് അവർ രണ്ടുപേരും മാത്രം തല തെറിച്ചു പോയി, ആനന്ദിനെ കണ്ടുപിടിക്ക് എന്ന് പറയാണ്. ഗോമതി പറയുന്നുണ്ട് ബാലേട്ടാ ഇത് കുറച്ച് കൂടുതലാണ് കേട്ടോ, ബാലേട്ടൻ എല്ലാവരെയും ഒരുപോലെ കാണണം. ആനന്ദിന്റെ ബാലേട്ടന് മുമ്പേ ഉള്ളതാണ് ആനന്ദിനെ കുറച്ച് തലയിലെടുത്ത് വെക്കണ സ്വഭാവം. ഇപ്പൊ അവന്റെ കല്യാണം കഴിഞ്ഞപ്പോ അവന്റെ ഭാര്യനെയും അങ്ങനെ തന്നെയാണ്, ആകാശിന്റെ ഭാര്യനെ അതുപോലെ തന്നെ ആര്യന്റെ ഭാര്യക്കും ഇല്ലാത്ത പരിഗണന ബാലേട്ടൻ ദേവിക്ക് കൊടുക്കുന്നുണ്ട്. ഗോമതി ഇതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാണ്, ദേവി മീനാക്ഷി മിത്രയ്ക്ക് എനിക്ക് ഒരുപോലെയാണ് എന്ന് പറയാണ്. ഇല്ല ബാലേട്ട അങ്ങനെയല്ല, ദേവിക്ക് ബാലേട്ടൻ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, ചിലപ്പോ ആയിരിക്കാം, കാരണം ഞാൻ നടത്തി കൊടുത്ത കല്യാണമല്ലേ ഗോമതി, നമുക്കും ആഗ്രഹമില്ലേ സ്വന്തം മക്കളുടെ കല്യാണം അവരുടെ കൈ പിടിച്ച് നടത്തി കൊടുക്കണമെന്ന്. ഈ ആര്യനും ആകാശിക്ക് എനിക്ക് അതിനൊരു അവസരം തന്നോ? ഇല്ലല്ലോ, എനിക്ക് ആ അവസരം തന്നത് ബാക്കി മക്കളാണ് എന്റെ. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു അനുകമ്പയും സ്നേഹമൊക്കെ എനിക്ക് അവരോട് ഉണ്ടാകും എന്ന് പറയണം. ഗോമതി വീണ്ടും പറയണ്ടേ, പക്ഷെ എന്നാലും ബാലേട്ടൻ ഒരു കാര്യം ചിന്തിക്കണം, എല്ലാ മക്കളും ഒരുപോലെ കാണണം ബാലേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി ഇവിടുന്ന് പോവാണ്. ബാലന്റെ മുഖം ചെറുതായിട്ട് മാറുന്നുണ്ട് കേട്ടോ ഇന്നത്തെ എപ്പിസോഡില്. ശേഷം നമ്മുടെ ആകാശാണെങ്കിൽ മുകളിൽ ടെറസിൽ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ നീ ഭയങ്കര സന്തോഷത്തിലല്ലാന്ന് ആകാശ് ചോദിക്കുമ്പോ അതെ ഞാനിന്നൊരു പിസ്സ വാങ്ങിച്ച് ഞാനും ഇത്രയും അത് ഷെയർ ഇട്ട് കഴിച്ചു. എന്താ ആകാശിന്റെ മുഖം ആകെ വിഷമിച്ചിരിക്കുന്നത്? വിഷമിക്കേണ്ട കാര്യം എന്താ? മീനാക്ഷി ചേച്ചിക്ക് ആ പേപ്പറൊക്കെ കിട്ടിയില്ലേ, പിന്നെ എന്തിനാ ഇപ്പൊ ഇത്ര വിഷമം ചോദിക്കുകയാണ്. അല്ലടാ അച്ഛൻ നമ്മളെ രണ്ടുപേരെ വല്ലാതെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാ ആകാശിയുടെ പറഞ്ഞത്? അങ്ങനെയൊന്നും ഇല്ല എന്ന് ആര്യം പറയാണ്. ആകാശ് പറയണ്ട്, ഇല്ലടാ നിനക്കും നന്നായിട്ട് അറിയാം എന്നെക്കാളും കൂടുതൽ അവോയ്ഡ് ചെയ്യണത് നിന്നെയാണ്. സാധാരണ എല്ലാ കുടുംബത്തിലും ഇളയ പിള്ളേരെ ആയിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. പക്ഷെ ഇവിടെ ഇളയാളായ നിന്നെ, ആണുങ്ങളുടെ ഇളയായ നിന്നെയാണ് അച്ഛൻ ഏറ്റവും കൂടുതൽ അവോയ്ഡ് ചെയ്യണത്. എന്നെ ഇപ്പൊ അങ്ങനെ തന്നെയാണ്. നമ്മൾ തമ്മിൽ സ്നേഹിച്ച് വിവാഹം കഴിച്ചുകൊണ്ടാണോ മീനാക്ഷിനെ മിത്രനെ സ്നേഹിച്ച് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നോണ്ടുള്ള ദേഷ്യമാണോ അച്ഛന്? അതൊന്നുമല്ല, മീനാക്ഷിയുടെ മിത്രയുടെ അടുത്തൊക്കെ അച്ഛനെ ഭയങ്കര സ്നേഹമാണ്. അത് ആകാശത്തിന്റെ തെറ്റിദ്ധാരണയാണ്. മീനാക്ഷിക്ക് ഒരു വിഷമം വന്നപ്പോ അച്ഛൻ എന്തൊരു വേദനയായിരുന്നു. മീനാക്ഷി വിഷമിക്കുമ്പോ അച്ഛൻ സ്വീറ്റ്സ് ഒക്കെ കൊണ്ട് കൊടുക്കുന്നില്ലേ. പിന്നെ മിത്രയുടെ അച്ഛനും അതുപോലെ തന്നെ ആ അലോക് എന്ന് പറഞ്ഞവനും കൂടി കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ വെച്ചിട്ട് മിത്രനെ ഒരുപാട് വിഷമിപ്പിച്ചു. അതിന് അവരെ റോട്ടിൽ തടഞ്ഞു നിർത്തി മിത്രക്ക് വേണ്ടി സംസാരിച്ചത് അച്ഛൻ. അതുകൊണ്ട് നമ്മുടെ അവോയ്ഡും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഭാര്യമാർക്ക് അങ്ങനെയൊന്നും കാണിക്കുന്നില്ല ഏട്ടാ, അതെനിക്ക് ഉറപ്പാ എന്ന് ആര്യം പറയാണ്. അപ്പൊ ആകാശ് പറയണ്ട, എടാ അങ്ങനെയല്ലടാ, എനിക്കൊരു സംശയമുണ്ട്. സംശയം? എന്ത് സംശയം? എടാ എന്നെ നിന്നെ അച്ഛൻ ശരിക്കും എടുത്തു വളർത്തിയതാണോടാ? ശേ ചേട്ടൻ എന്തൊക്കെയാ പറഞ്ഞത്? അങ്ങനെയൊന്നുമില്ല എടാ, നിനക്ക് അങ്ങനെ നിന്നൊക്കെ പറയാം, പക്ഷെ എനിക്കിപ്പൊ അങ്ങനെയൊക്കെ തോന്നുവാടാ. ശരിക്കും നമ്മൾ എടുത്തു വളർത്തിയതാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലടാ ഒരാളും. മക്കള് സ്നേഹിച്ച് വിവാഹം കഴിച്ചു, അത് ആ സമയത്ത് തീർന്നു. പക്ഷെ ഇത്ര നാള് അത് വൈരാഗ്യം പോലെ മനസ്സിൽ വെച്ചടക്കില്ല. എനിക്ക് ഉറപ്പാണ് ആര്യം നമ്മൾ എടുത്തു വളർത്തിയത് തന്നെയാണ് അച്ഛൻ. അപ്പൊ ആ ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ആകാശ് അങ്ങനെ പറഞ്ഞ ഭാഗമാണ് എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിക്കണത്.
അപ്പൊ ആര്യൻ ഒരു ഇനിയിപ്പോ നാളത്തെ എപ്പിസോഡിൽ കാണിക്കുമ്പോൾ ആര്യൻ ഒരുപാട് പറയണ്ട്, അതൊക്കെ ആകാശേട്ടന്റെ തെറ്റിദ്ധാരണയാണ്, ആകാശേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഈ ചോദ്യമായിട്ട് അമ്മയുടെ അടുത്ത് പോകലേട്ടോ, അമ്മക്ക് വിഷമോന്നൊക്കെ പറയാണ്. ശേഷം ആര്യൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ, ആർക്കറിയാം, അല്ലെങ്കിലും അച്ഛൻ 5 മക്കളുണ്ട്, ഇനി 5 മക്കളിൽ രണ്ടുപേരെ ഞങ്ങളെ മാത്രം അച്ഛന് ഇഷ്ടമല്ലാത്ത, ഇനി എടുത്തു വളർത്തിയതായിരിക്കോ എന്ന് ആര്യനും ഒരു ഇത് ഇനി അത് ചോദിച്ചു കളഞ്ഞേക്കാം, എന്തായാലും ആകാശേട്ടന്റെ ഒരു സംശയവും കൂടിയിട്ടല്ലേ, ആകാശേട്ടന് ഭയങ്കര വിഷമമാണ്, ചോദിച്ചു കളഞ്ഞേക്കാം എന്ന് വിചാരിച്ച് നമ്മുടെ ആര്യനാണെന്നുണ്ടെങ്കിൽ ഗോമതി അടുത്ത് ചോദിക്കാണ്, അമ്മേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ മാത്രം ഡൗട്ടല്ല ആകാശേട്ടന്റെ ഡൗട്ടും കൂട്ടാണ്. എന്താടാ ചോദിച്ചോ എന്ന് പറയാണ്. അമ്മേ എന്നെ ആകാശേട്ടനെ എടുത്തു വളർത്തിയത് വല്ലതും ആണോ? എടാ നീ എന്താണ് ചോദിച്ചത്? അല്ല എനിക്കൊരു സംശയം അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ, എനിക്ക് മാത്രമല്ല ആകാശേട്ടനെ. ദേ അനാവശ്യം പറയില്ലേട്ടാ ആര്യ, അങ്ങനെയാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. അമ്മ അങ്ങനെയല്ല കാണുന്നത്, അമ്മ അമ്മയാണല്ലോ. ഇപ്പൊ എടുത്തു വളർത്തിയാലും പ്രസവിച്ചാലും അമ്മമാർക്ക് എല്ലാവർക്കും ഒരേ സ്വഭാവമായിരിക്കും, സ്നേഹമുള്ള അമ്മമാർക്ക് കേട്ടോ. സ്നേഹമില്ലാത്ത അമ്മമാരൊക്കെ ഈ ലോകത്തുണ്ട്, പക്ഷെ അമ്മ അങ്ങനെയല്ലെന്ന് എനിക്കറിയാം. പക്ഷെ അച്ഛൻ എന്നെ ആകാശേട്ടനെ അങ്ങനെയല്ല അമ്മയെ കാണുന്നത്. ഈ മുമ്പൊക്കെ ചെറുപ്പത്തിലെ പിള്ളേർത്തൊക്കെ ഇങ്ങനെ പറയാറില്ലേ, നിന്നെ തവിട് കൊടുത്തെടുത്തതാണ് അത് കൊടുത്തെടുത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു എന്നെ ആകാശേട്ടനെ അങ്ങനെ എന്തെങ്കിലും എടുത്തതാണ് അമ്മ എന്ന് ചോദിക്കുമ്പോ ഗോമതിക്ക് ആകെ ഫീൽ ആവാട്ടോ. ഗോമതി ഇതിനെ കുറിച്ചിട്ട് ബാലനോട് പറയണ്ടേ, എന്താ ബാലേട്ടാ പിള്ളേര് വരെ ഇങ്ങനെ ചോദിക്കുകയാണ്, ബാലേട്ടൻ അവർ അത്രമാത്രം അവോയ്ഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അവരങ്ങനെ ചോദിക്കണത്, ഒരു അനാഥ പിള്ളേരോട് കാണിക്കുന്ന പരിഗണന പോലും എന്റെ മക്കളോട് കാണിക്കുന്നില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ബാലനും അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, ഇനി ആർക്കറിയാം ഇതിനെങ്ങനെ എടുത്തു വളർത്തിയതാണോന്ന്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ലാസ്റ്റ് അങ്ങനെ കാണിക്കുമ്പോഴേക്കും എല്ലാവർക്കും തോന്നുന്നൊരു ഡൗട്ടാണ്, ഇനി അങ്ങനെ എടുത്തു വളർത്തിയതാണോന്ന്, ഇനി വലിയ ട്വിസ്റ്റ് അതിന്റെ പിന്നിലുണ്ടോന്ന് നമുക്കറിയില്ല. ഗോമതി പക്ഷെ ഉറച്ചു നിൽക്കുക കേട്ടോ, ഗോമതി പ്രസവിച്ചായിരുന്നു. പക്ഷെ ബാലന്റെ മുഖമൊക്കെ ഇങ്ങനെ മാറണൊക്കെ ഉണ്ട്, അതെന്താണെന്നറിയില്ല. ആകാശം ആകെ വിഷമത്തിലാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ലാസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെയാ കാണിച്ചത്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിലും ആകാശം ആരിനെ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത് ഭാഗങ്ങളൊക്കെ നമുക്ക് നാളെ കാണാൻ സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.